പകുതി വിലയ്ക്ക് സ്കൂട്ടറും മറ്റ് ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം വാങ്ങി വഞ്ചിച്ചുവെന്ന പരാതിയിൽ മൂന്ന് പേർക്കെതിരെ പെരിങ്ങോം പോലീസ് കേസെടുത്തു. പെരുന്തട്ട തവിടിശ്ശേരിയിലെ ഇ ധന്യയുടെ പരാതിയിലാണ് സീഡ് ചീഫ് കോർഡിനേറ്റർ ഇടുക്കി തൊടുപുഴയിലെ അനന്തു കൃഷ്ണൻ, കോർഡിനേറ്റർമാരായ മീര ഷാജു, ജില്ലാ കോർഡിനേറ്റർ മയ്യിൽ കണ്ടക്കൈയിലെ രാജാമണി എന്നിവർക്കെതിരെ പെരിങ്ങോം പോലീസ് കേസെടുത്തത്. പരാതിക്കാരിയിൽ നിന്നും കഴിഞ്ഞ വർഷം 10-ന് പ്രതികൾ പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാഗ്ദാനം നൽകി സോഷ്യൽ ബി വെന്റൽ ലിമിറ്റഡ് എന്ന പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് 27,450 രൂപയും മറ്റു മൂന്ന് പേരിൽ നിന്നും പ്രൊഫഷണൽ സർവീസസ് ഇന്നവേഷൻ എന്ന പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് വഴി 1,50,000 രൂപയും ആകെ 1,77,450 രൂപ കൈപ്പറ്റിയ ശേഷം സ്കൂട്ടറും മറ്റും നൽകാതെ വഞ്ചിച്ചു എന്നാണ് പരാതി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.